ദുരിതക്കയത്തിൽ തങ്ങൾക്കുള്ള പങ്കാളികളെ കണ്ടെത്താൻ ഭിന്നശേഷിക്കാർ ഒന്നിച്ചു. വേറിട്ട വേദിയായി വളാഞ്ചേരിയിലെ ഭിന്നശേഷി സംഗമം. ഭിന്നശേഷിക്കാർക്ക് അവരിൽ നിന്ന് തന്നെ പങ്കാളികളെ കണ്ടെത്തുന്നതിനാണ് ഭിന്നശേഷി സംഗമം സംഘടിപ്പിച്ചത്. വിവിധയിടങ്ങളിൽ നിന്നും മുന്നൂറിലധികം ആളുകൾ പങ്കെടുത്തു.
ഭിന്നശേഷിക്കാർക്ക് അവരിൽ നിന്ന് തന്നെ അനുയോജ്യരായ പങ്കാളികളെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെ കേരള ജനകീയ ആരോഗ്യവേദിയും വളാഞ്ചേരി ജനസേവന കേന്ദ്രവും ഇൻഫിനിറ്റി സെന്റർ വളാഞ്ചേരിയും സംയുക്തമായാണ് ഭിന്നശേഷി സംഗമവും വധൂവരന്മാരെ കണ്ടെത്തലും സംഘടിപ്പിച്ചത്. വിവിധയിടങ്ങളിൽ നിന്നായി നിരവധി പേരാണ് ഇണതുണകളെ കണ്ടെത്താനെത്തിയത്. കാവുംപുറം കെ ആർ കോളേജിൽ നടന്ന സംഗമത്തിൽ മുന്നൂറിൽ പരം രജിസ്ട്രേഷനുകൾ പൂർത്തിയാക്കിയിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നാണ് രജിസ്ട്രേഷനുകളുണ്ടായിരുന്നത്.
നമ്മുടെ കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നും MALAPPURAM, തൃശ്ശൂർ, തിരുവനന്തപുരം മുതലുള്ള ആളുകൾ നമ്മുടെ പരിപാടിക്ക് വേണ്ടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പല രീതിയിലുള്ള പ്രയാസങ്ങൾ നേരിടുന്ന ആൾക്കാരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. രാവിലെ തന്നെ ഒരുപാട് ആളുകൾ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല രീതിയിലാണ് രജിസ്ട്രേഷനും മറ്റു കാര്യങ്ങളും പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, വിവാഹം എന്ന് പറയുന്നത് ഒരാളുടെ ലൈഫിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതും ഇത്തരത്തിലുള്ള പല പ്രയാസങ്ങൾ നേരിടുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം തനിക്ക് ഉതകുന്ന ഒരാളെ കണ്ടെത്തുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വലിയൊരു അവസരമാണ് ഈ ചിറകെന്ന് പറയുന്ന ഈ പരിപാടിയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ജീവിത പ്രയാണത്തിനിടയിൽ മറന്നുപോവുകയും പലപ്പോഴും അവഗണിക്കപ്പെടുകയും ചെയ്യുന്ന വിഭാഗമാണ് ഭിന്നശേഷിക്കാർ. ശാരീരിക മാനസിക വൈകല്യങ്ങളാൽ ദുരിതക്കയത്തിൽ കഴിയുന്നവർക്ക് ആവശ്യമായ വിദ്യാഭ്യാസ സൗകര്യങ്ങളും മറ്റു സംവിധാനങ്ങളുമെല്ലാം സർക്കാരും മറ്റ് സന്നദ്ധ സംഘടനകളും ലഭ്യമാക്കുന്നുണ്ടെങ്കിലും ഒരു ജീവിത പങ്കാളിയില്ല എന്നത് ഇവരെ ഏറെ വിഷമിപ്പിക്കും. ഇതിന് പരിഹാരമെന്നോണമാണ് ഭിന്നശേഷി സംഗമവും വധൂവരന്മാരെ കണ്ടെത്തലും നടത്തുന്നത്. ചിറകെന്ന പേരിലാണ് വളാഞ്ചേരിയിൽ ഇക്കുറി പരിപാടി നടത്തിയത്. ഭിന്നശേഷിക്കാരുടെ കൂടെ സംഗമത്തിനെത്തിയ മാതാപിതാക്കളുടെ കണ്ണുകളിൽ വലിയ പ്രതീക്ഷയാണ് കാണാനായതെന്ന് K R group chairman K R Balan പറഞ്ഞു.
വീടുണ്ടാക്കി കൊടുക്കും, പല പഠിപ്പിക്കും, എല്ലാത്തിലപ്പുറം നൂറ് ശതമാനം ഈ ഒരു ഇവിടെ നമ്മൾ എത്തിയ പത്ത് നാനൂറിലധികം ആൾ ഇവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ അവർ ആയിരക്കണക്കിന് ആൾ നിൽക്കുന്നുണ്ട്, അവർ രക്ഷികളെ കുടുംബങ്ങൾ നിൽക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ ഇന്നിവിടെ ഞാൻ കാണുന്നത് ആ ഒരു എന്തെങ്കിലും ഒരു പ്രതീക്ഷ, ഇനി മുന്നോട്ടുള്ള വഴിയിലേക്കുള്ള പ്രതീക്ഷ അവർ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
നമുക്കറിയാം, മറ്റെല്ലാ വിവാഹങ്ങൾക്കും അതിന് ബന്ധപ്പെട്ട സംവിധാനങ്ങളുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ആളുകൾക്ക് അവർക്ക് ഒരു വിവാഹം കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായൊരു ജോലിയായിരുന്നു.
പരിപാടിയിൽ പങ്കെടുത്ത ഇരുപത്തിയെട്ടോളം പേരാണ് തങ്ങളുടെ ഇണയെ കണ്ടെത്തി പൊതുജീവിതത്തിലേക്ക് പ്രവേശിക്കാനൊരുങ്ങുന്നത്. KERALAVISION, Valanchery.